കോഴിക്കോട് കൂടത്തായിയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൂടത്തായി സ്വദേശി അബ്ദുൾ ജബ്ബാറിനാണ് പരിക്കേറ്റത്. സലാം മുഹമ്മദ് ചേരുന്ന വിവരങ്ങൾ നൽകാനായി. സലാം, എപ്പോഴായിരുന്നു ആക്രമണം? ഇയാളുടെ നില ഇപ്പോൾ എങ്ങനെയുണ്ട്?
ജീന, ഇന്നലെ രാത്രി 11:30 കൂടിയായിരുന്നു കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ അബ്ദുൽ ജബ്ബാറിന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇന്നലെ രാത്രി 11:30 കൂടി താമരശ്ശേരി എടവണ്ണ സംസ്ഥാന പാതയിൽ കൂടത്തായിക്ക് സമീപത്ത് വെച്ച് മുടൂർ വളവ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. കോഴിക്കോട് ഇയാൾക്ക് 15 ദിവസത്തിനിടെ കഴിഞ്ഞ 15 ദിവസത്തിനിടെയായി ഇപ്പോൾ മൂന്നാമത്തെ കാട്ടുപന്നിയുടെ ആക്രമണമാണ് ഈ പ്രദേശത്തുണ്ടാകുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും അബ്ദുൽ ജബ്ബാറിന് ഗുരുതര പരിക്കുകളുണ്ട് എന്നുള്ളത് തന്നെയാണ് ആശുപത്രിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.